ആരാണ് പറഞ്ഞത് സ്ത്രീകൾ അബലകളാണെന്ന്, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളത്? അപ്പോൾ ഇന്നത്തെ കാലത്ത് അതൊന്നും നടക്കൂല അല്ലേ? നമ്മൾ സ്ത്രീകളെ കൊണ്ട് നടക്കാൻ പറ്റാത്തതും അല്ല അവർക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ലല്ലോ. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ടേക്ക് നമ്മളൊക്കെ കുറ്റം പറയുന്ന ആണുങ്ങളൊന്ന് ശ്രദ്ധിച്ചോട്ടെ അല്ലേ? നമുക്ക് എന്തും പറ്റും, എന്തും നമുക്ക് സഹിക്കാനും പറ്റും, അല്ലെങ്കിൽ എന്തും ചെയ്യാനും പറ്റും എന്നുള്ള ഒരു കാര്യങ്ങളെല്ലാവർക്കും ഒന്ന് മനസ്സിലായിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനിതാ നമ്മുടെ വീട്ടിലെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ തീർത്തിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ ഒരു ഷോർട്ട് വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇൻട്രോ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വീട്ടിൽ ഒരു ഫംഗ്ഷനൊക്കെ നടന്നതിൻ്റെ പിറ്റേന്നാണ് അല്ലേ പണികൾ കൂടുതലുണ്ടാവുക. ക്ലീനിങ് ആണ് ഏറ്റവും കൂടുതൽ. പ്രത്യേകിച്ച് മഴക്കാലമാണെങ്കിലോ പറയുകയും വേണ്ട, അത്യാവശ്യം നല്ല വൃത്തികേടായിട്ടുണ്ടാവും പുറം ഭാഗമൊക്കെ. പിന്നെ ദാ എനിക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോ പറ അന്നത്തെ വീഡിയോ പറഞ്ഞിട്ടില്ലേനോ, ഒരു ഷോപ്പ് തുടങ്ങാൻ മാത്രമുള്ള സാധനങ്ങൾ എനിക്ക് ഫ്രൂട്ട്സ് ആൾക്കാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആകെ കുഴപ്പമായിട്ടോ, ഇഷ്ടം പോലെ ഫ്രൂട്ട്സായി. നോമ്പും ഇല്ല, നോമ്പുമല്ല മഴക്കാലവുമാണ്. അപ്പോൾ പിന്നെ ഫ്രൂട്ട്സിന് അത്ര വലിയ ചിലവുണ്ടാവില്ല. പിന്നെ ദാ തലേന്നത്തെ ബാക്കിയുള്ള സാധനങ്ങളാണ് കേട്ടോ അത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കുറച്ച് സാധനങ്ങളാട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ബിരിയാണി കുറച്ചും കൂടി ബാക്കിയുണ്ട്. പിന്നെ ഇത് തലേന്നത്തെ ഉച്ചക്കത്തെ കറിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബാക്കിയൊക്കെ ഇന്ന് ഉച്ചക്ക് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇനി ബാക്കി അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അലീസൻ്റെ റെസിപ്പി ഇൻഷാല്ല ഉടനെ ഇടും കേട്ടോ ഞാൻ. എന്തായാലും ഇനി വീട്ടിൽ ചെറിയ പരിപാടി ആയാലും വലിയ പരിപാടി ആയാലും ഒരു ഐറ്റംസ് നിങ്ങൾ അലീസ ഉണ്ടായിക്കോളൂ കേട്ടോ. പെർഫെക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഉള്ളത്, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ലേ ഒരേപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാനും വളരെ എളുപ്പത്തിൽ പറ്റും. അപ്പോൾ ഞാനതൊരു രണ്ട് മിനിറ്റിൻ്റെ മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ആക്കിയിട്ട് ചെയ്യാം കേട്ടോ അടുത്ത് തന്നെ. അപ്പോൾ ഗോതമ്പിൻ്റെ അത് ഗോതമ്പ് വാങ്ങിത്തരാമെന്ന് കാക്ക പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ കാക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ഞാൻ ക്ലീൻ ചെയ്ത്, നമ്മൾ മക്കളൊക്കെ ഇവിടെ വരുന്ന ദിവസം, ബാവയും മനുവൊക്കെ വരുന്ന ദിവസം താഴെ തന്നെയാണ് കേട്ടോ, ഒരു റൂമിലും ഡൈനിങ് ഹാളിലൊക്കെ ആയിട്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും കൂടി കിടക്കൽ. മുകളിലേക്ക് ആരും പോവില്ല. ഒന്നാമത്തെ അവിടെ കട്ടിലില്ല. പിന്നെ ഇവിടെ താഴെ തന്നെ ഞങ്ങൾ ഞങ്ങൾ ഇടയ്ക്ക് ഇപ്പോൾ ഡൈനിങ് ഹാളിൽ തന്നെ കിടക്കുക, ഈ ബ്ലാങ്കറ്റൊക്കെ വിരിച്ചിട്ട് കിടക്കും. അപ്പോൾ പിന്നെ കുട്ടികൾ ഈ റൂമിലും കിടക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞങ്ങളെടുത്ത് വന്ന് കിടക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ വേഗം ആ കിടന്ന ബ്ലാങ്കറ്റൊക്കെ വിരിച്ച് റെഡിയാക്കി എടുത്ത് വെച്ച് പിന്നെ അത് ആ ബെഡ്റൂമിൽ ആകെ നാശമായി കിടക്കുക കേട്ടോ. അപ്പോൾ ഇന്നലെ കുട്ടികളും എല്ലാവരും ഉണ്ടായിന്. എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം ഇന്നിപ്പോൾ രാവിലെയാണ് ഒക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കുന്നത്. ഞാൻ എവിടെയും നോക്കിയില്ല കേട്ടോ. ഫോണിൽ ഒന്ന് തൊട്ടാ ഫോണ് തൊട്ടാ കുടുങ്ങി. നമ്മൾ കുറച്ച് സമയം എന്തായാലും ഒരു കാൽ മണിക്കൂർ അതിലിരിക്കും. വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റയും പറഞ്ഞ മാതിരി ഓരോന്നും വെറുതെ ചെക്ക് ചെയ്യണതാണ്. ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് അയിമേൽ അങ്ങനെ ഇരുന്ന് പോകും. നമ്മൾ ഒരു കാരണവശാലും ഫോണ് തൊടുകയേ ചെയ്യരുത് ഇങ്ങനത്തെ പണികളൊക്കെ കൂടുതലുള്ള സമയത്ത്.
റൂമൊക്കെ തട്ടി വിരിച്ചതിന് ശേഷം പിന്നെ അത് അടിച്ചു വാരുകയാണ്. അകൊക്കെ അകും കൊലായൊക്കെ നല്ല ക്ലീനാക്കി എടുക്കണം. പിന്നെ ഞാൻ ഫസ്റ്റ് കാണിച്ചത് നമ്മളെ ഈ മേശയും കസേരയൊക്കെ ഉണ്ടായിരുന്നില്ല, അതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി വണ്ടീൻ്റെ ആൾ വന്നതാണ്. അപ്പോൾ അയാൾ ഞങ്ങളെ അറിയുന്ന ചങ്ങായിയാണ് കേട്ടോ. അപ്പോൾ ഓന് ചെടി പറിച്ചുകൊണ്ടുപോയതാണ് ഞാൻ ഫസ്റ്റ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കില്ല അത് ആരാണ് ചെടി പറിച്ചത്, ഞാൻ ഇൻട്രോ ആയിട്ടാണ് പറഞ്ഞത്. പിന്നെ അത് അടിച്ചു വാരുകയാണ്. ചെറിയൊരു ഭാഗം ഞാൻ വാവനെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഓനെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികൾ പോണതിൻ്റെ മുന്നേ ഉള്ള ആ ഒരു പരിപാടി കഴിഞ്ഞ് പിറ്റേത്താണ്. അപ്പോൾ ഈ വീഡിയോ അങ്ങനെ വെച്ചാണ് ഇടാ ഇടാ എന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് അങ്ങനെ അത് അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. മുകളിലും താഴെയായിട്ട് താഴെ ഭാഗം കുറച്ചേ ഉള്ളൂ ഞങ്ങൾക്ക് ഏരിയ, അതുകൊണ്ട് തന്നെ ക്ലീനാക്കി എടുക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഒരുപാ ഒരുപാട് ഏരിയ ഉള്ളവർക്ക് കുറച്ച് സമയം കൂടി വേണ്ടി വരും, ഒന്നര മണിക്കൂറൊക്കെ വേണ്ടി വരും. പിന്നെ ഞാൻ മോൾ ഭാഗം ഒന്ന് അടിച്ച് വാരി ഇട്ടിട്ടുണ്ട്, ഇനി തുടയ്ക്കാനൊന്നും പോയില്ല കേട്ടോ. പിന്നെ വേഗം തുടയ്ക്കലും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞാൽ പിന്നെ വലിയതാണ്. അപ്പോൾ ഞാൻ വെച്ചാൽ കുട്ടികളൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എനിക്ക് ഇങ്ങനെ തുടയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. കാരണം ഓരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ആദ്യം ഓലെ ഒന്ന് ഒതുക്കി നിർത്തണം. കുട്ടികളായാലും വലിയവരായാലും ഒക്കെ കണക്ക് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കുന്ന കാര്യത്തിൽ. അപ്പോൾ ഓലൊക്കെ ഈ അടിച്ച് അടിച്ച് വാരുമ്പോഴും തുടയ്ക്കുമ്പോഴൊക്കെ നമ്മളെപ്പോഴും ഉള്ള ആളെ അവരെ ചീത്ത അറിയില്ല, അതിലെ പോലെ ഇതിലെ പോലെ എന്ന് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞാലും ഓല് പോകും കേട്ടോ. ശരിക്കും നമ്മൾ ഈ പണികളൊക്കെ കൂടി കാണുമ്പോൾ വൃത്തികേടായി കിടക്കുമ്പോൾ ഒക്കെ നമുക്ക് ബേജാറാണ്, പഠിച്ചോനെ ഇത് എപ്പോഴാ തീരുക, ഇതൊക്കെ എങ്ങനെയാണ് തീരാന്ന്. പക്ഷെ എടുത്തു തുടങ്ങിയാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ പണി കഴിയും കേട്ടോ. അത് നമ്മൾ സ്ത്രീകൾക്കുള്ളൊരു പ്രത്യേകത തന്നെയാണ് അല്ലേ. അവരെന്തെല്ലാം കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുന്നുണ്ട്, കുട്ടികൾ വലിയവർ ഒക്കെ നോക്കുന്നുണ്ട്, ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കുന്നുണ്ട്, വീട് ശ്രദ്ധിക്കുന്നുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എല്ലാത്തിനും നമുക്കുള്ളൊരു കഴിവ് അല്ലേ, അത് പ്രത്യേകമായിട്ടൊരു പ്രശംസിക്കേണ്ട തന്നെയാണ്. അപ്പോൾ നമുക്ക് ജോലിയും ഇല്ല, കൂലിയും ഇല്ല, ശമ്പളവും ഇല്ല, വരുമാനവും ഇല്ല പറഞ്ഞ മാതിരി വീട്ടിലെ പണിയെടുക്കുക, രാവിലെ മുതൽ എടുക്കുക, വൈകുന്നേരം വരെ എടുക്കുക, അതൊക്കെ തന്നെ നമ്മളെ പണിയില്ല. എന്നാലും നമുക്കൊരു മടുപ്പില്ലല്ലോ. അപ്പോൾ ചില സമയം ചില ആളുകൾക്ക് ഈ ആൾക്കാർ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് ആകെ ഒരു മടുപ്പ് വരില്ലേ. ചിലവർ എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ ഇതിൽ പറയുന്നത്. അപ്പോൾ എത്ര പണിയെടുത്തിട്ടും കാര്യമില്ല, എത്ര നമ്മൾ വീട്ടിന് വേണ്ടി ചെയ്തിട്ടും കാര്യമില്ല, നമ്മളെ പണിക്കൊരു ആരും നമ്മളെ പണിയെടുക്കുന്നതിന് ആരും ഒരു വില വില കൽപ്പിക്കൂല, അതിനൊരു ഇത് കാണൂല എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടമാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ സപ്പോർട്ട് ചെയ്യണം, ഭർത്താക്കന്മാരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആ അവർ കൂലിയൊന്നും തരണ്ട, നമ്മൾ ചെയ്യുന്നതിന് ഈ ഒരു എന്താ പറയുക ഒരു താത്തി കെട്ടാഞ്ഞാൽ മതി, വില കുറച്ച് കാണാഞ്ഞാൽ മതി. പക്ഷെ ഒരു നേരമെങ്കിലും ഓരോന്ന് അടുക്കളയിലോ വീട്ടിലോ ആക്കി നമ്മൾ പോയി നോക്കട്ടെ, അപ്പോൾ അവർക്കറിയാം നമ്മളെ വില, അവർ എത്രമാത്രം ഉണ്ട്. പക്ഷെ ഇവിടെ കാക്ക അതിനൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പണിയൊക്കെ ഞാൻ എടുക്കുന്ന സമയത്ത് കാക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഈ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാൻ എല്ലാം കൂടി എന്തിനാ വാരി വലിച്ച് ഒറ്റ സമയത്ത് എടുക്കണമെന്ന് വെച്ച് ഇങ്ങനെ പറയും. കാക്ക ഇവിടെ ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അതിനൊരു മടിയില്ലാത്ത ആൾ തന്നെയാണ്. കഴുകിത്തരാനും പുറംഭാഗം ഏറ്റവും കൂടുതൽ കാക്കൻ്റെ ഹെൽപ്പ് എനിക്ക് പുറംഭാഗം ക്ലീൻ ചെയ്യാനാണ് ഉണ്ടാവല്. അകത്തത്തെ പിന്നെ അങ്ങനെ ഒരുപാടൊന്നും ഇല്ലല്ലോ, അപ്പം ഞാൻ തന്നെ എടുക്കും, ഞാൻ ചെയ്തോളാം അറിയും. വേണം തക്കം കിട്ടിയാൽ കാക്ക അടിച്ചു വാരുകയും ചെയ്യും കേട്ടോ മുറ്റൊക്കെ. കാരണം രാവിലെ ഞാൻ എണീറ്റ് വന്ന പാടന്നെ മുറ്റത്തേക്കല്ല പോവുക. അപ്പം കാക്ക ഉണ്ടെങ്കിൽ അത് പെറുക്കി കളയുകയും ചെയ്യും. അവിടുത്തെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ. ഇപ്പം നേരത്തെ ഒരു ട്രിപ്പ് അത്ര രാവിലെ വന്നതിനെ കൊണ്ടാണ് ഇപ്പോൾ ഇതിനൊന്നും ഒരു ഹെൽപ്പ് എനിക്കില്ലാത്തത്. പിന്നെ കുട്ടികൾ പാവല്ലേ, ഞാൻ ഓല് അവിടെയും ഇവിടെയൊക്കെ ഇരിക്കണുണ്ട്. അപ്പോൾ ഞാനെന്താ വിചാരിച്ചത്, പിന്നെ ഐറ്റങ്ങൾ അവിടെ നിന്നോട്ടെ, ഓലും വർക്ക് ചെയ്യുന്നതാണല്ലോ, ഒന്നില്ലെങ്കിൽ വേറൊരു തരത്തിലുള്ള വർക്കാണല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും നോക്കാത്തത്, ഓലൊന്നും വിളിക്കാത്തത്, ആരെയും വിളിച്ചില്ല കേട്ടോ. അല്ലെങ്കിൽ വാവ വന്നാൽ വാവക്ക് വാവനെ കാത്തുവെച്ച പണികളൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു എന്തായാലും പാവല്ലേ ഐറ്റങ്ങൾ. പിന്നെ മനുവിന് പെണ്ണൊക്കെ നോക്കുന്നുണ്ട്, ഇൻഷാ അള്ളാ നല്ലൊരു കുട്ടി, ഒരു എന്താ പറയുക, ഓനെ നോക്കണ നല്ലൊരു കുട്ടി ആയാൽ മതിയെന്നാണ്. അത്യാവശ്യം പഠിപ്പ് വേണം, സ്വന്തമായിട്ടൊരു വീട് വേണം അവർക്ക്. അതാണ് ഞങ്ങൾക്കുള്ള ആകെയുള്ളൊരിത്. അത്യാവശ്യം പഠിപ്പ് വേണം, ജോലി ചെയ്യാനുള്ളൊരു സർട്ടിഫിക്കറ്റെങ്കിലും അവർക്ക് വേണം. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് അവർക്ക് തന്നെ അതൊരു ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ വീട്ടിലിരുന്ന് വെറുതെ വീട്ടിലത്തെ ജോലി മാത്രം എടുത്ത് മക്കളെ മാത്രം നോക്കി അങ്ങനെ പോണ്ട, അവർക്കുള്ള ജോലിക്കുള്ള ഒരു ഇതും സാധ്യതകളും നമ്മൾ കാണണമല്ലോ. ഇൻഷാ അള്ളാ നമ്മൾ ഏതൊരു വീട്ടിൽ സ്വപ്നമാണല്ലോ നമ്മളെ മക്കൾക്ക് നല്ലൊരു കുട്ടീനെ കിട്ടണം. അതേപോലെ തന്നെ നമ്മളെ മക്കളും നന്നാവണം കേട്ടോ. നമ്മൾ കിട്ടുന്ന കുട്ടി മാത്രം നല്ലതെന്ന് നമ്മൾ ആഗ്രഹിക്കാൻ പറ്റില്ല, നമ്മളെ മക്കളും നല്ലതാണ്. മനുവിന് ഒരു പ്രത്യേക ഒരു ക്യാരക്ടറാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും ഓനെ. ഓന് അങ്ങനത്തെ ഒരു പെരുമാറ്റമാണ്. പാവത്തിരി സൈലൻ്റ് ആണെന്നുള്ളൂ. ഓന് ഹെൽപ്പ് ചെയ്യാനും അങ്ങനത്തേനൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ. പക്ഷേ മനു വേഗം മനസ്സിന് വേഗം എളുപ്പം വരുന്ന ആളാണ്. ആരെ ഒരു പാവപ്പെട്ടോലെ കണ്ടാലും അങ്ങനെ വല്ലാതെ ഇടങ്ങേറാണ് കണ്ട ആളെ കണ്ടാലൊക്കെ ഓന് ഭയങ്കര സങ്കടമാണ്. ഇവർ പോകുന്നതിന് മുന്നേ ഇക്കാക്ക എനിക്ക് ചപ്പാത്തിയൊക്കെ പരത്തി തരുന്ന കണ്ടപ്പോൾ ഓൻ ചോദിക്കുക, ഉമ്മ എന്താ നിങ്ങൾ പപ്പനെ കൊണ്ട് പണി എടുപ്പിക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ പണി എടുപ്പിക്കൊന്നുമല്ല, പപ്പ എടുക്കുകയാണ്, ഞാൻ പരത്തി തരാൻ പറയുമ്പോൾ. അപ്പം നമ്മൾ നമ്മുടെ ഭാര്യയും ഭർത്താവും നിൽക്കുന്നത് കണ്ടിട്ട് വേണം മക്കളും അല്ലേ, അങ്ങനെ നമ്മൾ നമ്മളൊരു സ്നേഹത്തിൽ നിൽക്കുന്നത് കണ്ടിട്ട് വേണം മക്കളും അത് കണ്ടിട്ട് പഠിക്കാൻ. ഞാൻ ആ ഒരു ഇത് ആഗ്രഹിക്കുന്ന എന്ന് വെച്ചാൽ ഓലെ മുന്നിൽ പോയി കെട്ടിപ്പിടിക്കുമ്പോഴൊക്കെ അങ്ങനെയല്ല കേട്ടോ. നമ്മൾക്ക് ഭാര്യമാരെ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെ കാണുമ്പോൾ അവർക്കും ഇതുണ്ടാവും. നാളെ പിറ്റേന്ന് അവരെ ഭാര്യമാരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ തോന്നും. നമ്മളമ്മമാരെ സഹായിച്ച ആ ഒരു മനസ്സ് തന്നെ വേണമല്ലോ. അവരും സഹായിക്കണം നമ്മളെ, നമ്മളെ സ്നേഹിക്കണം, നമുക്ക് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നാളെ പ്രായമാവുമ്പോൾ എന്താവും, അവർ നമ്മളെ നോക്കുമോ, അതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റൂല. ഇൻഷാ അള്ളാ അതൊക്കെ നമുക്ക് വഴിയെ കാണാല്ലേ. അവർ നമ്മളെ നോക്കുമോ ഇല്ലേ ഒന്നും പറയാൻ കഴിയില്ല. എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിക്കണമെങ്കിൽ അത് ക്ഷമിക്കണം കേട്ടോ. പിന്നെ അതാ ഏറ്റവും കൂടുതൽ വർക്ക് നടന്ന സ്ഥലമാണല്ലോ അടുപ്പ്. അവിടെ കുറേ ഇപ്പം ഞാൻ ബിരിയാണി വെച്ചത്, ചിക്കൻ പൊരിച്ചത്, അങ്ങനത്തെ ഒക്കെ ഞാൻ പുറത്താട്ടോ വെച്ചത്. കാരണം ഈ ഒരു ഒറ്റ അടുപ്പുമ്മലെല്ലാം കൂടി നടക്കൂല. പിന്നെ മറ്റേ ആ വലിയ അടുപ്പ് ഞാനിട്ട് വാങ്ങിയതും ഇല്ല കേട്ടോ. അവരോട് ഞങ്ങൾ എന്തെങ്കിലും ഇതേപോലെ പരിപാടി ഉണ്ടാകുമ്പോൾ പിന്നെ ഞങ്ങളെ വീട്ടിനടുത്തുള്ളവരോട് പോയി വാങ്ങലാണ്. പക്ഷെ ഞാൻ ഇതിപ്പോൾ എന്തായാലും അടുപ്പത്ത് വെക്കാൻ വിചാരിച്ച് അത്യാവശ്യം ഒരു മഴേൻ്റെ ഒരു വലിയ വലിയൊരു പ്രശ്നം കണ്ടതുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുപ്പത്ത് തന്നെയാണ് വെച്ചത്. അപ്പോഴേക്കും ഇതാ മനു കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ട് എടുത്തിട്ട് മുറിച്ച് തന്നാട്ടോ, അമ്മ അത് തിന്നോളിന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ കാ ഇതന്നെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ. നമ്മൾ പണീൻ്റെ ഉള്ളിൽ കൂടി കുറേ പണിയെടുക്കണോ കാണുന്നുണ്ട്. അപ്പം അമ്മ ഞാനെന്താ ഹെൽപ്പ് ചെയ്യണോ ചോദിച്ചപ്പോൾ ഞാൻ പറയും വേണ്ട മോനെ ഒന്നും ഹെൽപ്പൊന്നും ചെയ്യേണ്ട പറഞ്ഞ. ഇതിപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് വാങ്ങിയിട്ടുണ്ടില്ല, അപ്പോൾ അതിൻ്റെ ബോക്സാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാവും അങ്ങനെ എടുത്ത് വെച്ചാണ്. അപ്പോൾ മോന് വേഗം എന്നാൽ അമ്മ നിങ്ങളിത് പണീൻ്റെ ഉള്ളിൽ കൂടെ ഇത് തിന്നോണ്ടിന്നാണ് എനിക്ക് മുറിച്ച് വെച്ച് പോയതാണ് ഓന്.
കൗണ്ടർ ടോപ്പിൻ്റെ മേലൊക്കെ ഒരുപാട് പേപ്പറും സാധനങ്ങളൊക്കെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒതുക്കി പെറുക്കി വെക്കുകയാണ്. പിന്നെ അത് ആ മാങ്ങയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ അവൻ മുറിച്ച് വെച്ച്. എനിക്കാണ് അത്ര അധികം മാങ്ങ തിന്നാൻ പറ്റൂല. കക്കിരി കക്കിരി എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ, അത്ര തിന്നാലും പ്രശ്നമില്ല. പക്ഷെ മാങ്ങ ആണെങ്കിലും അടിപൊളി മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങ ഇനി. അപ്പോൾ ഞാൻ ഓനോ പറയാം, മോനെ മാങ്ങ അധികം എൻ്റെ മുന്നിൽ വെക്കല്ലേ. കാക്ക ഞാൻ പറയല്ലേ, കാക്ക അധികവും മാങ്ങ കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവരില്ല കേട്ടോ, ഞാൻ കഴിക്കുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ളവരൊക്കെ കുറേ തന്ന് അങ്ങനെയൊക്കെ കുറേ മാങ്ങ ഞാൻ ഈ പ്രാവശ്യത്തെ സീസണിൽ ഞാൻ കഴിച്ചിട്ടുണ്ട് ഇനി. അതൊക്കെ ഷുഗർ എനിക്കറിയില്ല. ഞാനിപ്പോൾ ഏപ്രിലിൽ ആങ്ങളുടെ കല്യാണം മുതൽ ഇങ്ങോട്ടേക്ക് ഒരു കൺട്രോളും ഇല്ല കേട്ടോ. കൺട്രോൾ ഇല്ല വെച്ചാൽ മധുരട്ടൊന്നും കഴിക്കൂലെന്നേ ഉള്ളൂ. പക്ഷെ മുമ്പൊക്കെ ഞാൻ നല്ലോണം കെയർ ചെയ്യലുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ആ കെയറിങ് ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ വരുന്നോടത്ത് വെച്ച് കാണാൻ വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം കഴിക്കും. ഇപ്പം മധുരം കഴിക്കൂല, മധുരമിട്ട സാധനങ്ങൾ അങ്ങനെ കഴിക്കൂലെന്നേ ഉള്ളൂ. എന്നാലും ഫ്രൂട്ട്സൊക്കെ അത്യാവശ്യമൊക്കെ കഴിക്കും. പിന്നെ ഞാൻ ആ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ ഈ ഡെറ്റോൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഡെറ്റോളാകുമ്പോൾ ആ ചെറിയ ചെറിയ പ്രാണികളുണ്ടല്ലോ, അത് നല്ലോണം ഉണ്ട് കേട്ടോ അടുക്കളയിൽ. അത് ഒന്നാമത്തെ നമ്മളെ വീടിൻ്റെ അപ്പുറത്ത് ആ ചക്ക വീണിട്ട് അവിടെ തന്നെ ഉണ്ട് നിറച്ചും പ്രാണികൾ. ആ ചെറിയ പ്രാണിയില്ലേ, അതിപ്പോൾ ഇതാ അടുക്കള നിറച്ചുണ്ട് ഇപ്പോൾ. കാരണം നമ്മൾ ഇന്നലെയൊക്കെ വെള്ളത്തിൻ്റെയും ഒരുപാട് പണികൾ നടന്നാണല്ലോ കിച്ചണിൽ ഇന്നലെ രാത്രിയൊക്കെ. അപ്പോൾ പാത്രം കഴുകലും എടുത്തക്കലും അങ്ങനെ ഫ്രൂട്ട്സും ചോറും അങ്ങനെ പറയേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അത് ക്ലീൻ ആക്കൽ കുറച്ചൊരു ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ എന്താക്കി എല്ലാ ഭാഗവും ഒന്ന് എടുത്തുവെച്ച് എടുത്തുവെച്ചൊക്കെ ഒന്ന് കഴുകുക കേട്ടോ. അല്ല കഴുകല്ല, തുടയ്ക്കുകയാണ്. പിന്നെ അതേപോലെ പാത്രങ്ങൾ വെക്കണ ഡിഷ് റാക്കില്ലേ, അത് ഞാൻ ചെറുത് അങ്ങോട്ട് മാറ്റി വെക്കും. ഇങ്ങനത്തെ പരിപാടി ഉണ്ടാകുമ്പോൾ ആ വലുത് സ്റ്റീലിൻ്റെ എടുത്ത് വെക്കും. എന്നിട്ട് പരിപാടി കഴിഞ്ഞാൽ ആ സ്റ്റീല് ഞാൻ മേലെ റാക്കിൻ്റെ മേലെ കയറ്റും. കാരണം ഇപ്പോൾ ഞാനും കാക്കി മാത്രമാകുമ്പോൾ കുറച്ച് മതിയല്ലോ, പാത്രങ്ങളൊക്കെ കുറച്ചല്ലേ ഉണ്ടാവും. അപ്പോൾ ആ ചെറിയ ബോക്സ് ഇതെടുക്കും, ഡിഷ് ട്രെയിനർ. വലുത് അങ്ങോട്ട് എടുത്തേക്കുകയും ചെയ്യും. വലുതിലാകുമ്പോൾ കുറേ സാധനങ്ങൾ കൊള്ളും. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, ഒരു ഫങ്ഷൻ നമ്മളെ വീട്ടിൽ കഴിഞ്ഞാൽ പിറ്റേന്ന് എന്തുമാത്രം പണി ഇവിടെ ഉണ്ടാവുമെന്ന്. ആ ഒരു പണി തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. എവിടേക്കും തിരിഞ്ഞില്ല, ഒരു ഭാഗത്തേക്കും നോക്കാതെ കറക്റ്റ് ഞാൻ ആ സമയം നോക്കി വെച്ചിട്ടാട്ടോ പറയുന്നത്. അപ്പോൾ ക്ലോക്കിൽ ക്ലോക്ക് കാണിക്കാൻ എനിക്ക് വിട്ടുപോയി. അങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയേനി. അപ്പോൾ ഒരൊറ്റ മണിക്കൂറാണ് എടുത്തത് ഞാൻ അത്രയും ക്ലീനിങ് ഫാസ്റ്റായിട്ട് ചെയ്ത്. പിന്നെ പറ്റി പിടിച്ചിരിക്കണ ചളിയും അങ്ങനെയൊന്നുമില്ലല്ലോ, അങ്ങനെ ആകുമ്പോഴാണ് കുറേ നമുക്ക് ഒരതേണ്ടി വരിക. അപ്പോൾ ഇതിങ്ങനെ വേഗം വേഗം തുടച്ച് ആ സോപ്പിൻ്റെ വെള്ളത്തിലും ഡെറ്റോളും സോപ്പ് ഇതും ഒക്കെ കൂടി ആക്കിയിട്ടാണ് കേട്ടോ ക്ലീൻ ആക്കുന്നത്. പിന്നെ ഞാൻ ഈ ചുരിദാർ എപ്പോഴും ഇടണ നിങ്ങൾ കാണലില്ല. നിങ്ങൾ വിചാരിക്കുക എപ്പോഴും എന്താ അവർ ഈ ചുരിദാർ തന്നെ ഇടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല സുഖമാണ് ഇടാൻ. പക്ഷേ ഇപ്പം ഇനി അത് പുറത്തേക്കൊന്നും പോകുമ്പോൾ ഇടാൻ പറ്റാത്ത കോലമായിക്കണം കേട്ടോ. എപ്പോഴും എപ്പോഴും ഞാനത് ഇട്ടിട്ട് ഇടാനും നല്ലൊരു സുഖമാണ്, നല്ലൊരു പ്രിൻറ്റുമാണ്. ഈ നമ്മൾ ഈ ചൂടത്തൊക്കെ നല്ലൊരു ഉപകാരമായിന് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളെ ബാക്കിലെ മുറ്റമൊക്കെ ചെറുതാണ് അല്ലേ. അപ്പോൾ ഞാൻ വിചാരിക്കുക മനുവിൻ്റെ ഒക്കെ ഒരു കല്യാണമൊക്കെ വരുമ്പോഴേക്കും ഇൻഷാ അള്ളാ ആ ഒരു ചെറിയൊരു മതിൽ പോലെ കണ്ടില്ലേ നിങ്ങൾ, കിണർ കിണറിൻ്റെ ആ ഭാഗമാണ്, അതൊന്ന് തട്ടിയിട്ട് കുറച്ചും കൂടി അങ്ങോട്ടൊരു ചെറിയൊരു പീസ് കോൺക്രീറ്റ് ചെയ്തിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ അടുക്കള മുറ്റമൊന്ന് പെരുമാറാണ്ടാവില്ലേ നമുക്ക്. പരിപാടിയൊക്കെ വരുമ്പോഴാണ് മുറ്റത്തേക്ക് ഷീറ്റിട്ട്, അങ്ങനെ ഷീറ്റിടലും നിങ്ങളോട് ഞാൻ എത്ര ആയില്ല പറയണത്, വലിയൊരു ആ എന്താ അറിയില്ല, അത് നടക്കുന്നില്ല എനിക്ക് അങ്ങോട്ട് ബാക്ക് ഷീറ്റിടൽ.
ഒരു പത്ത് നാൽപ്പതിനായിരം ഉറുപ്പ്യ വേണം. അതുകൊണ്ട് അത്രയും വലിയൊരു പൈസേൻ്റെ ആവശ്യമായതുകൊണ്ടാണ് യാതൊരു നിവൃത്തിയും നട പറ്റാത്തത്. എന്തായാലും ഇൻഷാ അള്ളാ ഓരോ മഴ വരുന്നതിന് മുന്നേ വിചാരിക്കും അടുത്ത മഴ ആകുമ്പോഴത്തേക്ക് ഷീറ്റ് ഇടണമെന്ന്. പക്ഷെ എനിക്ക് പറ്റുന്നില്ല, എന്താണെന്നറിയില്ല. പിന്നെ കടം എടുത്തിട്ടും ലോൺ എടുത്തിട്ടും ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കയ്യിൽ എപ്പോഴാണോ പൈസ വരുന്നത് അപ്പം ചെയ്യാന്ന് വിചാരിച്ചു. കടം വലിയൊരു പ്രശ്നമാണ് എനിക്ക്, എനിക്കത് ഭയങ്കര അസ്വസ്ഥതയാണ്. പിന്നെ അതാ കൊടുവാൾ അതേപോലെ തന്നെ ഇക്കാക്ക എപ്പോഴും എന്നെ ചീത്ത അറിയണം കേട്ടോ. ഈ കൊടുവാൾ, മഴു, പിന്നെ അതേപോലെ തേങ്ങ പൊളിക്കുന്ന അങ്ങനത്തെ മാരകായുധങ്ങളൊന്നും പുറത്ത് വെക്കരുത് എന്ന് പറയും. ഞാൻ എന്തായാലും എപ്പോഴും എത്ര പറഞ്ഞാലും എനിക്ക് എന്താണെന്നറിയില്ല, മനസ്സിലാവായിട്ടാണോ എന്ന് എനിക്കറിയാം. ഞാൻ ആ കൊടുവാളും മഴുവൊക്കെ അവിടെ വെച്ചിട്ട് തന്നെ പോവുക. എനിക്ക് അതിനാണ് ഏറ്റവും കൂടുതൽ കാക്കനോട് എനിക്ക് ചീത്തയേക്കൽ. കാരണം എന്തെങ്കിലും ഈ പുറത്തുനിന്ന് എന്തെങ്കിലും ആൾക്കാരെ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ഇന്നത്തെ കാലം വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, രാത്രിയായാലും പകലായാലും ആയുധങ്ങളൊക്കെ പുറത്ത് വെക്കരുത് പറയും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ അങ്ങനെ പറയലുണ്ടോ, പുറത്തിങ്ങനെ ആയുധം വെക്കരുത്, നമ്മൾ ആൾക്കാർക്ക് കിട്ടണോടത്താണല്ലോ നമ്മളെപ്പോഴും വെക്കുക, അത് ചെയ്യരുത് എന്നൊക്കെ. പിന്നെ കുറേ പ്ലാസ്റ്റിക് കവറും പേപ്പറുകളും ഒക്കെ ഉണ്ടായിന് കേട്ടോ ആ മുറ്റത്തേക്ക്. പിന്നെ അതാ ആ വലിയ കുക്കറും ഉണ്ടായിനി, അത് കുറച്ച് അടിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അലീസ വെക്കുമ്പോൾ കുറച്ച് അടിയിലെന്തായാലും ഒത്തിരി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടതാണ്. അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ പുറത്തേക്ക് വെച്ച ചെമ്പൊക്കെ പുറത്ത് തേച്ച് കഴുകാൻ വേണ്ടി കൊണ്ടുപോയി വെച്ചിന്, ബിരിയാണി വെച്ചതും ഒക്കെ. പാത്രങ്ങൾ വലിയ വലിയ പാത്രങ്ങളൊന്നും രാത്രി കഴുകിയില്ല കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് ഞാൻ മേലെ മൂടി വെച്ചിട്ട് കല്ലൊക്കെ വെച്ചതാണ്. ഇനി നായോ പൂച്ചയോ ഒന്ന് തട്ടി മറിച്ച് അത് ഇടണ്ടായി വെച്ചിട്ട് അടുപ്പിൻ്റെ മേലെ കയറ്റി വെച്ചതിന്. പിന്നെ രാവിലെ ആയപ്പോഴാണ് ഞാനതൊക്കെ ചെയ്തത്. പിന്നെ തിരുമ്പാൻ മനു കൊണ്ടുവന്ന ഇഷ്ടംപോലെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഓൻ വന്നത് പരിപാടീൻ്റെ അന്ന് രാവിലെയാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് അന്ന് ഓൻ്റെ തിരുമ്പാനുള്ളൊരു ഇതൊന്നും കഴിഞ്ഞില്ല കേട്ടോ. കുറേ തിരുമ്പാനുണ്ടായിന്, ഒരു ലോഡ് കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ നാട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓൻ അങ്ങനെ കൊണ്ടുവന്ന, അല്ലെങ്കിൽ സാധാരണ ഓന് അവിടെ ചില സമയത്തൊക്കെ റൂമിൽ നിന്ന് തിരുമ്പുമല്ലോ, അല്ലെങ്കിൽ പുറത്ത് തിരുമ്പാൻ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. തിരുമ്പാൻ കൊടുത്താൽ പിന്നെ ഇസ്തിരിട്ടാണ് കൊണ്ടുവരിക എന്നാണ്. അത് തൂക്കത്തിനാണല്ലോ വില, ഒരു കിലോന് ഇത്ര, രണ്ട് കിലോന് ഇത്ര, അങ്ങനെയാണോ അല്ലേ. അതൊരു വലിയൊരു ഉപകാരമാണ് അല്ലേ. ഈ ഇങ്ങനെ തിരുമ്പിപ്പിക്കാന്ന് പറയുമ്പോൾ അത് നല്ലൊരു പൈസേൻ്റെ ചിലവ് തന്നെയാണ്. അപ്പോൾ പറയുന്നുണ്ട് റൂമിലേക്ക് ഒരു വാഷിംഗ് മെഷീൻ വാങ്ങണം, റൂമിൽ വേറെ ആളുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ അന്ന് ബാംഗ്ലൂർ പോയപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടില്ലേനോ, ആ റൂമിലല്ല ഇപ്പോൾ. ഇപ്പോൾ ഒരു രണ്ടാളുള്ള റൂമിലേക്ക് മാറിയിരിക്കുന്നു, ഒന്നും കൂടി സൗകര്യമുള്ള. ഒന്ന് കുറേ ആയി അങ്ങോട്ട് വിളിക്കണ്, വരി എല്ലാവരും കൂടി വരി എല്ലാവരും കൂടി വരി എന്ന് പറയുന്നുണ്ട്. റൂം നല്ല സൗകര്യമുള്ള റൂമാണ്. ആ ചെറിയ റൂമുള്ളപ്പോൾ അവനക്ക് അത്ര വലിയ താല്പര്യമില്ലേനി നമ്മളങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട്. പിന്നെ അതാ മോൾ ഭാഗത്ത് കുറേ കയലുമ്മൽ കെട്ടി, പിന്നെ അതാ കുറേ ഈ ഹാൻഡ് റില്ലുമ്മൽ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ കുറേ തിരുമ്പാനുള്ളതൊക്കെ. വെയിൽ വരുമ്പോൾ പുറത്തേക്ക് ഇടാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അപ്പോൾ അത്യാവശ്യം മഴേൻ്റെ കോളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പുറത്തൊന്നും ഇടാഞ്ഞത്. പിന്നെ അതാ നമ്മൾ പുറത്തെടുത്ത് വെച്ചിരുന്ന ചെമ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് തേച്ച് എടുക്കുകയാണ്. കരിയുള്ളതും കരിയില്ലാത്തതൊക്കെ ഉണ്ട്. വലിയ ചെമ്പൊന്നും അടുക്കളയിൽ വെച്ച് കഴുകാൻ പറ്റില്ല. അപ്പോൾ ഞാനതൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്ന്. അപ്പോൾ ഞാൻ വാവ ഉള്ളതിനോണ്ട് ഓന് മുറ്റത്തുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഓനോടൊന്ന് എനിക്കൊന്ന് വീഡിയോ എടുത്തുണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു തന്നാ കേട്ടോ. മഴ ആയതുകൊണ്ടാണ് ഈ ബാക്കൊക്കെ ഭയങ്കര വൃത്തികേടായിരിക്കണം കേട്ടോ. ചാമ്പൊക്കെ വികലും, കുട്ടികളാരും ഇപ്പോൾ പറിക്കാൻ വരില്ലല്ലോ സ്കൂളുള്ളതിനോണ്ട്. സ്കൂളില്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ കുട്ടികൾ വന്നൊക്കെ പറിച്ചു കൊണ്ടുപോയിക്കോളും. പക്ഷെ ആരും വരാത്തതിനോണ്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
എങ്ങോട്ടാ പോണേ?
അങ്ങോട്ട് പോവാ.
ബസ്സിൽ പോവാ, വണ്ടിയിൽ പോവാ, വണ്ടിയിൽ പോവാ, വണ്ടിയിൽ വണ്ടിയിൽ പോവാ, വണ്ടിയിൽ പോവാ.
അല്ല പറയും.
നമ്മൾ നടക്കാൻ ഇറങ്ങിയതാണല്ലേ?
ഇത് നടക്കാൻ ഇറങ്ങിയ
ചാമ്പക്ക വേണമെങ്കിൽ. ഓയ്
എന്തോ പറയണ്ട്.
നമുക്ക് ചാമ്പൊക്കെ വേണമെന്ന്.
ഓയ് സുന്ദരിക്കുട്ടി,
ചാമ്പക്ക വേണാ?
ടാറ്റുണ്ടാ?
ടാറ്റ പറ.
ടാറ്റ.
എങ്ങനെയാ ടാറ്റ പറയല്? ടാറ്റ പറ.
അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. അപ്പോൾ അതാ ഒരു മണിക്കൂർ കൊണ്ട് തീർത്ത കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്, വിചാരിച്ച കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.